الحمد لله الواحد الأحد الفرد الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد، واحد في أسمائه، واحد في صفاته، واحد في أفعاله، ليس كمثله شيء وهو السميع البصير. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، اتقوا الله عباد الله، أوصيكم وإياي بتقوى الله. أعوذ بالله من الشيطان الرجيم. واتقوا الله الذي تساءلون به والأرحام. اتقوا الله عباد الله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ശ്രദ്ധിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അൽഹംദുലില്ലാഹ്. പ്രിയമുള്ളവരെ, നമ്മൾ തഖ്വയുള്ളവരാകണം. ഫത്തഖുല്ലാഹ മസ്തതഅതും. കഴിവിന്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിക്കണം. അതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ ശിആറുകളെ, ചിഹ്നങ്ങളെ ആദരിക്കുകയും ചെയ്യണം. അള്ളാഹു അക്ബർ. അറിയണം, ഈ ബലി പെരുന്നാൾ ദിവസം അള്ളാഹുവിങ്കൽ ഏറ്റവും മഹത്തായ ദിവസങ്ങളിൽപ്പെട്ടതാണ്. നമ്മളറിയണം, ഈ ബലി പെരുന്നാൾ ദിവസം ഈദുൽ അദ്ഹ, അത് അള്ളാഹുവിങ്കൽ ഏറ്റവും ഉത്തമമായ ദിവസങ്ങളിൽപ്പെട്ടതാണ്. ഖലീലുർ റഹ്മാൻ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി ഇമാം അബൂദാവൂദ് അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്നത് കാണാം. ഇന്ന അഅ്ലമൽ അയ്യാമി ഇൻദല്ലാഹി തബാറക വ തആല യൗമുൻ നഹർ. അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഉത്തമമായ ദിവസം ബലി നൽകുന്ന ദിവസമാകുന്നു, അറവ് നടത്തുന്ന ദിവസമാകുന്നു, ഉദ്ഹിയ്യ നടത്തുന്ന ദിവസമാകുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ളവരെ, ഈ ദിവസത്തെ അള്ളാഹു മുസ്ലിമീങ്ങൾക്ക് ആഘോഷത്തിന്റെ ദിവസമായി നിശ്ചയിച്ചു. ഏത് ദിവസത്തെ? ഉദ്ഹിയ്യത്തിന്റെ ദിവസത്തെ, യൗമുൻ നഹറിന്റെ ദിവസത്തെ, അറവിന്റെ ദിവസത്തെ അള്ളാഹു തആല മുസ്ലിമീങ്ങൾക്ക് ആഘോഷമാക്കി നിശ്ചയിച്ചു. അള്ളാഹു അക്ബറു കബീറ. പ്രിയമുള്ളവരെ, ഈ ഒരു പെരുന്നാളിലേക്ക് നമ്മൾ കടന്നു വരുന്നത് വിശിഷ്യ ഹജ്ജിൽ പങ്കെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, ഹജ്ജിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം പവിത്രമായ അറഫയ്ക്ക് ശേഷമാണ് ഈ ദിവസം നമ്മിലേക്ക് കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ദീനിലെ രണ്ടേ രണ്ട് ആഘോഷങ്ങൾ, ഒന്ന് ഈദുൽ അദ്ഹ, മറ്റൊന്ന് ഈദുൽ ഫിത്തർ. ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയുമല്ലാത്ത മൂന്നാമതൊരാഘോഷം ഇല്ല, മുസ്ലിമീങ്ങൾക്കില്ല. ഈ ദീനിലെ രണ്ടേ രണ്ട് ആഘോഷങ്ങളും സുബ്ഹാനല്ലാഹ് ആരാധനകൾ കൂടിയാണ്, ഇബാദത്താണ്. ഈദുൽ ഫിത്തർ അത് ഇബാദത്താണ്, ഈദുൽ അദ്ഹ അതും ഇബാദത്താണ്. മാത്രമല്ല, രണ്ട് ഇബാദത്തുകളോടനുബന്ധിച്ചാണ് ഇത് കടന്നു വരുന്നത് എന്നത് ഇതിന്റെ പവിത്രതയും ഇതിന്റെ മഹത്വത്തെയും നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഈദുൽ ഫിത്തർ പരിശുദ്ധമായ റമദാനിനോടനുബന്ധമാണെങ്കിൽ ഈദുൽ അദ്ഹ പരിശുദ്ധമായ ഹജ്ജ് മാസത്തിലാണ്, പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തോടനുബന്ധിച്ചാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ ഈ ദിവസത്തിന്റെ മാഹാത്മ്യത്തെ മനസ്സിലാക്കിയവരും അതിന്റെ പുണ്യത്തെ അറിഞ്ഞവരും അതനുസരിച്ച് റബ്ബിങ്കിലേക്ക് തഖ്വയുള്ളവരായി മാറുന്നവരുമായി നമ്മൾ ജീവിതത്തെ ക്രമീകരിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ബലിയേക്കാൾ, അറവിനേക്കാൾ, ബലിയേക്കാൾ പുണ്യമായി ഈ പെരുന്നാൾ ദിവസം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു സൽക്കർമ്മവും നമ്മൾ ചെയ്യുന്നില്ല. വളരെ ഗൗരവത്തിൽ നമ്മളെ വാചകാലേക്കാണ്. ഈ ഒരു ബലിപെരുന്നാളിന്റെ ദിവസം നാം അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും പുണ്യമായതും എന്താണ്? അറവാണ്, ഉദഹിയാണ്. പ്രിയമുള്ളവരെ, ആ മൃഗത്തിന്റെ ഓരോ രോമത്തിനും ഇൻഷാ അല്ലാ നമുക്ക് പുണ്യമുണ്ട്, ഇൻഷാ അല്ലാ നമുക്ക് പുണ്യമുണ്ട്. അല്ലാഹു തആല പറഞ്ഞു, ഫസല്ലി ലിറബ്ബിക വൻഹർ. അത് ആകയാൽ, അല്ലെങ്കിൽ അതുകൊണ്ട് നീ നിന്റെ റബ്ബിന് വേണ്ടി നിസ്കരിക്കുകയും അള്ളാഹുവിന് വേണ്ടി ബലിയർക്കുകയും ചെയ്യുക. അള്ളാഹു തആല അവന്റെ കിതാബിലൂടെ നമ്മോട് കൽപ്പിച്ചതാണത്. ഇതുകൊണ്ട് ഉദ്ദേശം, ഈ ആയത്തിന്റെ മആനി വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ പറയുന്നു, അഹ്ലുസുന്നത്തിന്റെ ഇമാമിങ്ങൾ പറയുന്നു, ഇതുകൊണ്ട് ഉദ്ദേശം സ്വലാത്തുൽ ഈദും അന്നത്തെ ഈദ് നമസ്കാരത്തിന് ശേഷം നാം നിർവഹിക്കുന്ന ഉളുഹിയ്യയുമാണ് എന്ന് പണ്ഡിതന്മാർ മുഫസ്സിറുകൾ അഭിപ്രായപ്പെടുന്നത് കാണാം. പ്രിയമുള്ളവരെ, ഈ രണ്ട് ആരാധനകളെയും ഒരായത്തിനകത്ത് കൊണ്ടുവരാനുള്ള കാരണം എന്താണ്? അത് വല്ലാത്തൊരു വിഷയമാണ്. ഏറ്റവും ശ്രേഷ്ഠവും ആദരണീയവും അള്ളാഹുവിങ്കലേക്ക് അടുപ്പിക്കുന്ന ഇബാദത്തുകളുമാണ് ഈ രണ്ട് ഇബാദത്തും. ഈ രണ്ട് ഇബാദത്തും ഏറ്റവും ശ്രേഷ്ഠവും ആദരണീയവും അള്ളാഹുവിങ്കലേക്ക് അടുപ്പിക്കുന്നതുമായ ഇബാദത്താണ്. പിന്നെയോ ഇബ്രാഹീമു അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹീമു അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ ശരീരയെ, അദ്ദേഹത്തിന്റെ ജീവിതത്തെ അതിനെ നമ്മൾ ഹയാത്താക്കലാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും. ഈ ഒരു ദിവസത്തിൽ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് കയറി വരുന്ന കുറേയേറെ ഓർമ്മകളുണ്ട്, കുറേയധികം സംഭവങ്ങളുണ്ട്. ചരിത്രങ്ങളിൽ, വിശുദ്ധ ഖുർആനിൽ, തിരുസുന്നത്തിൽ, ഇസ്ലാമിക ചരിത്രങ്ങളിൽ തെളിഞ്ഞു നിൽക്കുന്ന ചരിത്രം, തെളിഞ്ഞു നിൽക്കുന്ന സംഭവങ്ങൾ, ഹൃജുവായ വക്രതയില്ലാത്ത ശുദ്ധ മനസ്ഥിതിയുള്ള ഒരു പ്രവാചകർ അലൈഹി സ്വലാത്തു വസ്സലാം. ആ നബിയെ, ആ പ്രവാചകരെ, ആ റസൂലിനെ അനുസരിച്ച, സ്നേഹിച്ച, അംഗീകരിച്ച, കൺകുളിർമ നൽകിയ അദ്ദേഹത്തിന്റെ ഇണകളും മക്കളും. അല്ലാഹു അക്ബറു കബീറ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. നോക്കൂ നിങ്ങൾ, ഹനീഫിയത്തും തദ്ഹിയത്തും തവക്കുലും ഇസ്തിസ്ലാമും ചേർന്ന ജീവിതം. അല്ലാഹു തആല അവന്റെ കിതാബിലൂടെ പറഞ്ഞു, 60-ാം അധ്യായം സൂറത്ത് മുംതഹിനയുടെ 4-ാമത്തെ വാചകത്തിൽ, ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫി ഇബ്രാഹീമ വല്ലദീന മഅ. നിങ്ങൾക്ക് ഇബ്രാഹീമിലും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരിലും ഉത്തമമായ ഒരു മാതൃകയുണ്ട്. ആയത്തിന്റെ വിവരണത്തിൽ കാണാം, വല്ലദീന മഅ, ഇബ്രാഹീമിൽ മാതൃകയുണ്ട്, വല്ലദീന മഅ, അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരിലും എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ അംബിയാ, അംബിയാക്കളിൽ മാതൃകയുണ്ട് എന്നാണ്. കാരണം അബുൽ അംബിയ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയിലേക്ക് ചേർത്തിയിട്ടാണ് പിന്നീട് വരുന്ന പ്രവാചകന്മാരെ മുഴുവനും പറയാറുള്ളത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ രണ്ട് പുത്രന്മാരും സയ്യിദുന ഇസ്മായിൽ, അതുപോലെ സയ്യിദുന ഇസ്ഹാഖ് അലൈഹിമുസ്സലാം, രണ്ടും അമ്പിയാക്കളാണ്. അവരിൽ മാതൃകയുണ്ട് എന്നതൊരു വീക്ഷണമാണ്. രണ്ടാമത്തെ വീക്ഷണം വല്ലദീന മഅഹു എന്ന് പറഞ്ഞാൽ അന്ന് അദ്ദേഹത്തിൽ വിശ്വസിച്ച മിനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളിൽപ്പെട്ടവർ, അതിൽ അദ്ദേഹത്തിന്റെ ഇണകളുണ്ട്, അതിൽ അദ്ദേഹത്തിന്റെ മക്കളുണ്ട്, അതിൽ അദ്ദേഹത്തിന്റെ നാട്ടുകാരിൽ ചിലരൊക്കെയുണ്ട്. ന്യൂനപക്ഷമാണെങ്കിലും അദ്ദേഹത്തിൽ വിശ്വസിച്ച ആ ഒരു വല്ലാത്ത കാലഘട്ടത്തിൽ ഈമാനും തഖ്വയും ഇഖ്ലാസും എല്ലാം നിറഞ്ഞു നിന്ന ഒരു ജീവിതം നയിച്ച ആളുകളിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട്. എന്താണ് മാതൃക? എന്താണ് അവരിൽ മാതൃക? തൗഹീദിൽ മാതൃക, അനുസരണത്തിൽ മാതൃക, തവക്കുലിൽ മാതൃക, സമർപ്പണത്തിൽ മാതൃക, ത്യാഗത്തിൽ മാതൃക. ഏത് പ്രതിസന്ധിയിലും എന്റെ കൂടെ എനിക്കെന്റെ റബ്ബുണ്ട് എന്ന ഉറച്ച ഈമാനികമായ ഒരു ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന ആ തൗഹീദിനെ തഹ്ഖീഖ് ചെയ്ത ഹഖഖ തൗഹീദ്, അതിൽ നമുക്ക് മാതൃകയുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെന്നാൽ കാണുന്നത് എന്താണ്? ആദർശം അത് ദീനാണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ്, സലഫിയ്യത്താണ്. അത് മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് എങ്ങനെ ഈ ദുനിയാവിൽ മുന്നോട്ട് പോകാം എന്നതിൽ അവരിൽ മാതൃകയുണ്ട്. എങ്ങനെ മുന്നോട്ട് പോകാം, ഏത് പ്രതിസന്ധിയിലും മുന്നോട്ട് പോകാം. മർദ്ദിതരായ, പീഡിപ്പിക്കുന്ന ഭീകരരായ ഭരണാധികാരികൾ ഉണ്ടായാലും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവന് എങ്ങനെ മുന്നോട്ട് പോകാം. എല്ലാ അർത്ഥത്തിലുമുള്ള പ്രീണനത്തിന്റെ പീഡനത്തിന്റെ ഒരർത്ഥത്തിലും ഇസ്ലാമികമായ മൂല്യങ്ങൾ അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സമൂഹത്തിലും എങ്ങനെ മുന്നോട്ട് പോകാം എന്നതിൽ മാതൃകയുണ്ട്. പ്രിയമുള്ളവരെ, ഇണകളും മക്കളും നേർമാർഗത്തിൽ, നന്മയിൽ, ഹുദയുടെ മാർഗത്തിൽ തന്നോടൊപ്പമുണ്ടാകുമ്പോൾ ഉണ്ടാകുന്നൊരാനന്ദമുണ്ട്. അൽഹംദുലില്ലാ, ഒരു വല്ലാത്ത ആനന്ദം. നമ്മൾ മാത്രം അള്ളാന്റെ പള്ളിയിൽ, നമ്മൾ മാത്രം 5 നേരം നിസ്കരിക്കാൻ, നമ്മൾ മാത്രം നോമ്പ് നോൽക്കാൻ, നമ്മൾ മാത്രം ഇസ്ലാമിന്റെ ശിആറുകൾ പാലിക്കാൻ. ഇണ മറ്റൊരിടത്താണ്, കുഫറിലാണ്, ഷിർക്കിലാണ്, ബിദ്അത്തിലാണ്, അല്ലെങ്കിൽ തോന്നിവാസങ്ങളിലാണ്. മക്കളും അങ്ങനെ തന്നെ. എന്തൊരു ദയനീയ സ്ഥിതിയാണ്. എന്നാൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിലേക്ക് നമ്മൾ വന്നാൽ ഇണകളും മക്കളും കൂടെയുള്ള ഒരു മനുഷ്യന്റെ സന്തോഷം. പ്രിയമുള്ളവരെ, അദ്ദേഹത്തിന്റെ കുടുംബം അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. നമ്മുടെയൊക്കെ കുടുംബാംഗങ്ങളോ? നമ്മൾ പരിശോധിക്കേണ്ടത് അങ്ങനെയാണ്. നമ്മുടെ കുടുംബം നമ്മോടൊപ്പമുണ്ടോ? അദ്ദേഹത്തിന്റെ ഇണകൾ അദ്ദേഹത്തിന്റെ കൂടെയാണ്. സഹകരിച്ച് സഹവസിച്ച് തന്റെ ഭർത്താവിനെല്ലാ നിലക്കും അംഗീകരിച്ച കൺകുളിർമ നൽകി ഇണകൾ, തന്റെ പിതാവിന്റെ വാക്കുകൾക്ക് എല്ലാ അർത്ഥത്തിലും വില കൽപ്പിച്ച മക്കൾ. നമ്മുടെ ഇണകളും നമ്മുടെ മക്കളും അങ്ങനെയാണോ? അല്ലാഹു തആല അങ്ങനെ ആക്കുമാറാകട്ടെ. വിജനമായ മക്കയിലാക്കി ഹാജറ ബീവിയെയും ചോര പൈതലിനെയും വിജനമായ മക്കയിലാക്കി ആ കഅബാലയത്തിന്റെ ഇടിഞ്ഞു പൊളിഞ്ഞ പഴയ അവശിഷ്ടത്തിന്റെ ഭാഗത്താക്കി ആ മക്കയിലാക്കി തിരിച്ചു പോരുന്നിടത്ത് ഹാജറ ബീവി ചോദിക്കുന്ന ചോദ്യവും തിരിഞ്ഞു നോക്കാതെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നൽകുന്ന മറുപടിയുമുണ്ട്. അവിടെയുണ്ടൊരു വർത്തമാനം. ആരുടേത്? പ്രിയപത്നി ഹാജറയുടേത്, നമ്മുടെ ഉമ്മ ഹാജറയുടേത്. ഹാജറ ബീവി തിരിഞ്ഞു നോക്കാതെ കടന്നു പോകുന്ന ഭർത്താവിനോട് പറഞ്ഞ വാക്കെന്തറിയോ? ഇദൻ ലാ യുദയ്യിഉനാ, ഇദൻ ലാ യുദയ്യിഉനാ, അല്ലാഹു നമ്മെ പാഴാക്കുകയില്ല. ഈ വിജനമായ ഭൂമിയിൽ ഉപദ്രവിക്കാനും ആളില്ല, സഹായിക്കാനും ആളില്ല, ഒരു തുള്ളി വെള്ളം പോലുമില്ല, കുടിക്കാനും തിന്നാനുമില്ലാത്ത ഈ ഒരു പ്രദേശത്ത് കൊണ്ടുപോയാക്കിയെങ്കിലും ഇദൻ ലാ യുദയ്യിഉനാ, അല്ലാഹു നമ്മെ പാഴാക്കൂല. അഥവാ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കൈവിടില്ല എന്ന ഉറച്ച ബോധ്യം. ഒരു പ്രതിസന്ധിയിലും റബ്ബ് കൈവിടില്ല എന്ന ഉറച്ച ബോധ്യം. നോക്കൂ നിങ്ങള്, അവര് പിറുപിറുത്തില്ല, ഉമ്മ പിറുപിറുത്തില്ല, ഉമ്മ ശപിച്ചില്ല, ഉമ്മ അട്ടഹസിച്ചില്ല, ഒരിക്കലും ആത്മഹത്യക്ക് ശ്രമിച്ചില്ല. ഇന്നത്തെ കാലഘട്ടത്തിലെ ഈമാനില്ലാത്ത സ്ത്രീകൾ ചെയ്യുന്നത് പോലെ ഭർത്താവിനോടുള്ള ഒരു തുറന്ന യുദ്ധത്തിന് അവരെ പ്രേരിപ്പിച്ചില്ല. അവരല്ലാഹുവിലേക്ക് ഏൽപ്പിച്ചു. ഇദൻ ലാ യുദയ്യിഉനാ.
അവര് പറഞ്ഞ വാക്കതാണ്, റബ്ബ് കൈവിടൂല. സഹോദരിമാരെ, നമുക്കുണ്ടാകേണ്ട ബോധതാണ്. ഭർത്താവ് കൈവിട്ടാലും റബ്ബ് കൈവിടൂല, മക്കള് കൈവിട്ടാലും റബ്ബ് കൈവിടൂല, ലോകം മുഴുവനും എതിരായാലും റബ്ബ് കൈവിടൂല. അള്ളാഹ്ക്ക് വേണ്ടി ജീവിതത്തെ പരിശീലിപ്പിച്ച ഹാജറ, അല്ലാഹു അക്ബർ കബീറ. ഇനി മകൻ ഇസ്മായിലോ അറക്കാൻ വേണ്ടി വാപ്പ ചെരിച്ചു കിടത്തി, കത്തിമൂർച്ച കൂട്ടി കഴുത്തിൽ കൊണ്ടുപോയി വെക്കാണ്. മോൻ പറഞ്ഞ വാക്കെന്തറിയോ? മോനോട് ഇതിനെ സംബന്ധിച്ച് മോനോട് ശൂറ ചെയ്യുമ്പോ മോൻ പറഞ്ഞ വാക്കെന്തറിയോ? ഇഫ്അൽ മാ തുഅ്മർ, നിങ്ങളോട് എന്താണോ അള്ള കൽപ്പിച്ചത് നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്തോളി എന്നാണ്. സതജിദുനീ ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, അള്ളാഹു ഉദ്ദേശിക്കുന്നെങ്കിൽ ക്ഷമാശാലികളുടെ കൂട്ടത്തിൽ അവിടുന്ന് എന്നെ കണ്ടെത്തുന്നതാണ്. അള്ളാഹുവിന് വേണ്ടി, അള്ളാഹിന്റെ കൽപ്പനക്ക് വേണ്ടി കഴുത്ത് നീട്ടിക്കൊടുത്ത പ്രിയപുത്രൻ. അള്ളാന്റെ തീരുമാനം എങ്ങനെയാണെങ്കിൽ പിന്നെ ബാപ്പ എനിക്കതിനെതിരിലൊരു വർത്താനല്ല എന്നാ. അവിടെ ആലോചിച്ച് നോക്കി, അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടി പിതാവിനെ അനുസരിച്ച പുത്രനായ ഇസ്മാഈലു അലൈഹി സ്വലാത്തു വസ്സലാം, വല്ലദീന മഅ, അവരിൽ നമുക്ക് മാതൃകയുണ്ട്. ഒരു നല്ല ഭാര്യ എങ്ങനെയാകണം എന്നതിൽ ഹാജറയിൽ മാതൃക, നല്ല മക്കൾ എങ്ങനെയാകണം എന്നതിൽ ഇസ്മാഈലിൽ മാതൃക. പ്രിയമുള്ളവരെ, ഇത് ചരിത്രമാണ് എന്ന നിലക്ക് വായിച്ചു പോകാനുള്ളതല്ല, ഇതൊരു ജീവിതമാണ്. ഇതാണ് ഇസ്ലാം, ഇതാണ് മില്ലത്ത്, ഇതാണ് സ്വർഗത്തിന്റെ ഒരേ ഒരു വഴി. ആ വഴി ലോകരെ പഠിപ്പിക്കാനാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്നത്. ഈ പാത ലോകരെ പഠിപ്പിക്കാൻ, ത്യാഗത്തിന്റെ, സഹനത്തിന്റെ, അർപ്പണത്തിന്റെ, അള്ളാന്റെ മുന്നിൽ എല്ലാ താല്പര്യങ്ങളെയും വലിച്ചെറിയുകയും അള്ളാന്റെ താല്പര്യത്തിന് മാത്രം പ്രാധാന്യം നൽകുകയും ചെയ്യുന്ന ഒരു ജീവിത പദ്ധതി, അതാ ശരിക്കും ഇസ്ലാം. അല്ലാഹു അക്ബർ. പ്രിയമുള്ളവരെ, ഈ ഓർമ്മകൾ മുഴുവനും ഈ ഈദിന്റെ ദിവസത്തിൽ നമ്മിലേക്ക് കയറി വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ ഈദ് അത് അനുഗ്രഹീതമാണ്, പരിപാവനമാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഈ ഈദ് എന്ന് പറയുന്നത് ഇണക്കത്തിൻ്റെതാകണം, ഒരിക്കലും പിണക്കത്തിൻ്റെതാകരുത്. മിണ്ടാത്ത, ചിരിക്കാത്ത, സഹവസിക്കാത്ത, ആഘോഷങ്ങളിൽ പോലും പരസ്പരം സലാം പറയാത്ത, ആശംസകൾ നേരാത്ത, കടുത്ത ഹൃദയത്തിന്റെ ഒല്ലും ഹസദും ഉള്ള ഹൃദയത്തിന്റെ ഉടമകളായി ഒരിക്കലും നമ്മൾ മാറരുത്. ഈദ് അത് സമാധാനമാണ്, ഈദ് അത് ആശ്വാസമാണ്, ഈ ഈദ് അത് സഹവർത്തിത്വത്തിൻ്റെതാണ്, ഈദ് അത് സഹനത്തിൻ്റെതാണ്. അതുകൊണ്ട് ആരോടെങ്കിലും എന്തെങ്കിലും ഒരു മനസ്സില് ഈർഷ്യതയുണ്ടെങ്കിൽ തുറന്നു പറയണം, പൊരുത്തപ്പെടിക്കണം, സലാം പറയണം, കെട്ടിപ്പിടിക്കണം, മാപ്പ് ചോദിക്കണം. ഈദ് പണക്കത്തിൻ്റെതല്ല, ഇണക്കത്തിൻ്റെതാണ്. ഒല്ലും ഹസദമുള്ള ഹൃദയത്തിന്റെ ഉടമകളായി ഒരിക്കലും നമ്മൾ മാറരുത്.
അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് കുടുംബ ബന്ധം നമ്മൾ കാത്തു സൂക്ഷിക്കണം. ഏറ്റവും അധികം പരാജയപ്പെടുന്നത് അവിടെയാണ് പലരും. കുടുംബ ബന്ധം കാത്തു സൂക്ഷിക്കണം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കൂടെ മുറുകെ പിടിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡിലും അത് മുറുകെ പിടിച്ചു. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും കുടുംബത്തെ മുറുകെ പിടിച്ചു. കൽപ്പിക്കേണ്ടത് കൽപ്പിച്ചു, ശാസിക്കേണ്ടത് ശാസിച്ചു, തിരുത്തേണ്ടത് തിരുത്തി, സ്നേഹിക്കേണ്ടത് സ്നേഹിച്ചു, കൊണ്ടുപോകേണ്ടത് പോലെ കൊണ്ടുപോയി. ഒരു ബന്ധവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയിട്ടില്ല. നബി ഇങ്ങനെ ചില ഗോത്രങ്ങളുടെ പേരെടുത്തു പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അവരോട് എനിക്ക് ഒരു ബന്ധമുണ്ട്, അതെന്താ? കുടുംബ ബന്ധമുണ്ട്. മുശ്രിക്കുകൾ എങ്ങനെ എണ്ണി എണ്ണി പറയാണ് ചില ഗോത്രങ്ങളെ. എന്നിട്ട് നബി പറയാ, എനിക്ക് അവരോടൊരു ബന്ധമുണ്ട്, കുടുംബ ബന്ധം, ഞാനത് പുലർത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓൻ ശിർക്ക് ചെയ്യുന്നവനാ കുടുംബ ബന്ധം പുലർത്തൂലെന്നല്ല, എനിക്ക് അവരോട് കുടുംബ ബന്ധമുണ്ട്, ഞാനത് പുലർത്തുമെന്നാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, മുഅ്മിനീങ്ങൾ തമ്മിലുള്ള ബന്ധം അങ്ങനെയാകണം. അല്ലാഹു തആല പറഞ്ഞു, വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. ഏതൊരു അല്ലാഹുവിന്റെ പേരിൽ നിങ്ങൾ അന്യോന്യം ചോദിക്കുന്നുവോ അവനെ നിങ്ങൾ സൂക്ഷിക്കണം. വൽ അർഹാം, കുടുംബ ബന്ധങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കണം. കുടുംബ ബന്ധങ്ങളെ സൂക്ഷിക്കണം. പ്രിയമുള്ളവരെ, ആ കുടുംബ ബന്ധങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉമ്മയാണ്, ഉമ്മയാണ്, ഉമ്മയാണ്. പിന്നെയോ ബാപ്പയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം 3 തവണ ഉമ്മയെ റസൂലുള്ള മുന്തിച്ചു, പിന്നെ പറഞ്ഞു ബാപ്പയാണ്. അള്ളാഹ് ഖുർആനിൽ 6 അതിലധികമോ ആയത്തുകളിലൂടെ കൽപ്പിച്ച കാര്യമാണത്. വിശുദ്ധ ഖുർആനിലെ 17-ാം അധ്യായം സൂറത്ത് ഇസ്രാഇന്റെ 23-ാമത്തെ ആയത്തിൽ കാണാം, വഖദാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ. അല്ലാഹ് പറയാണ്, തന്നെയല്ലാതെ നിങ്ങൾ ആരാധിക്കരുതെന്നും മാതാപിതാക്കൾക്ക് സുകൃതം ചെയ്യണം, പുണ്യം ചെയ്യണമെന്നും നിന്റെ റബ്ബ് വിധിച്ചിരിക്കുന്നു. ഖളാ. എന്താണ് അള്ളാഹുവിന്റെ ഖളാ? അള്ളാഹുവിന്റെ വസിയ്യത്താണ്. അള്ളാഹ് മനുഷ്യരോട് വസിയ്യത്ത് ചെയ്യുകയാണ്. എന്ത്? നിങ്ങളുടെ മാതാപിതാക്കളോട് നിങ്ങൾ നല്ല നിലയിൽ വർത്തിക്കണമെന്നാണ്. പ്രിയമുള്ളവരെ, മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കുക എന്നത് രണ്ട് ലോകത്തെയും വിജയത്തിന്റെ അനിവാര്യമാണ്. ജീവിതത്തിൽ ഇനി ഒന്നുമില്ല എന്ന് വിചാരിച്ച ഒരാളോട്, പശ്ചാത്താപത്തിന്റെ മനസ്സുമായി കടന്നു വന്ന ഒരാളോട് പാപമോചനത്തിന്റെ മാർഗങ്ങൾ വിവരിക്കുന്നിടത്ത് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുത്തത്, നിന്റെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ എങ്കിൽ അവർക്ക് പുണ്യം ചെയ്യുക എന്നതാണ്. പാപമോചനത്തിന്റെ മാർഗമായി പഠിപ്പിച്ച കാര്യം മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക. അഥവാ അവർ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ റഹ്മത്തൻ വാസിഅ. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, ഖബർ സിയാറത്ത് ചെയ്യുക, അവരുടെ സഹോദരിമാരെ ചേർത്ത് പിടിക്കുക. കാരണം അൽ ഖാല ബിമൻസിലത്തിൽ ഉമ്മി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉമ്മയുടെ സഹോദരി അവൾ ഉമ്മയുടെ സ്ഥാനത്താണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മയില്ലേ എങ്കിൽ നമ്മുടെ സന്തോഷ നിമിഷങ്ങളിൽ നമ്മുടെ കൂടെ ഉമ്മയുടെ സഹോദരിമാരുണ്ടാകട്ടെ. ഉപ്പയില്ലേ എങ്കിൽ നമ്മുടെ കൂടെ നമ്മുടെ ഉപ്പയുടെ പ്രിയപ്പെട്ടവരുണ്ടാകട്ടെ. പ്രിയമുള്ളവർ ചേർത്ത് പിടിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ബന്ധങ്ങളിൽ രണ്ടാമത് പ്രധാനമായി നിലനിൽക്കുന്നത് ഇണകളോടുള്ള ബന്ധമാണ്. ഇണകൾ തമ്മിൽ തമ്മിലുള്ള ബന്ധം. വിശുദ്ധ ഖുർആനിലെ 30-ാം അധ്യായം സൂറത്തുർ റൂം 21-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറഞ്ഞു, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ ഉണ്ടാക്കി തന്നിട്ടുള്ളത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. എന്തിനാണ് ഭർത്താവ്, എന്തിനാണ് ഭാര്യ? ലിതസ്കുനു ഇലൈഹാ, നിങ്ങൾ രണ്ടാളും സമാധാനത്തോടുകൂടി ജീവിക്കാൻ വേണ്ടിയാണ്. സമാധാനം, ഭാര്യക്കും ഭർത്താവിനുമിടയിൽ സമാധാനം. എങ്ങനെ? അള്ളാഹ് പറഞ്ഞു, വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ, നാം നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും ഉണ്ടാക്കി തന്നതും അള്ളാന്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ട. നോക്കൂ നിങ്ങൾ, അള്ളാഹ് ഉണ്ടാക്കി തരാണ്. ആ ബന്ധത്തെ നമ്മൾ നിലനിർത്തണം. ഇണകളോടുള്ള ബന്ധം, വിശേഷ ഭർത്താവിനോടുള്ള ബന്ധം വിശാലമാണ്. ഒരു സ്ത്രീയുടെ അമലുകൾ സ്വീകരിക്കപ്പെടാൻ നിർബന്ധമായും അവൾ ഭർത്താവിനെ അനുസരിക്കേണ്ടതുണ്ട്. ഏത് ദീനിൽ, ദീനിനെതിരായതിൽ ഒരാൾക്കും അനുസരണമില്ല, ഒരാൾക്കും അനുസരണമില്ല. വിശുദ്ധ ഖുർആനിൽ എത്ര ആയത്തുകൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗൗരവത്തോടുകൂടി പഠിപ്പിച്ച ഹദീസുകൾ. ഇനി നോക്കൂ നിങ്ങൾ, അവനവന്റെ ഇണകളോടും നന്മയിൽ വർത്തിക്കണം. വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, ഭാര്യമാരോട് ഏറ്റവും നന്നായി പെരുമാറണമെന്ന. കൊരച്ച് ചാടുന്ന, വൃത്തികേട് പറയുന്ന, പുലഭ്യം പറയുന്ന, അസഭ്യം പറയുന്ന ഒരു നെറികെട്ട സ്വഭാവത്തിന്റെ ഉടമയായ ഒരു മുസ്ലിം ഒരിക്കലും മാറാൻ പാടില്ല. സ്നേഹത്തോടെ, സഹകരണത്തോടെ. എന്നാൽ തിരുത്തേണ്ടത് തിരുത്തണം, തെറ്റുകളെ കൃത്യമായി ചൂണ്ടിക്കാണിക്കണം. അതേസമയം ന്യൂനതകൾ മറ്റുള്ളവരുടെ മുന്നിൽ പരസ്യപ്പെടുത്തരുത്. അൻ തുത്ഇമഹാ ഇദാ തുഇംത വതക്സുഹാ ഇദാ ഇക്തസൈത വലാ തദ്രിബിൽ വജ്ഹ വലാ തുഖബ്ബിഹ് വലാ തഹ്ജുർ ഇല്ലാ ഫിൽ ബൈത്ത്. അഞ്ച് ബാധ്യത. ഒന്ന്, നീ ഭക്ഷിക്കുന്നെങ്കിൽ അവളെ നീ തീറ്റിക്കണം, ഭക്ഷിപ്പിക്കണം. നീ ധരിക്കുന്നുവെങ്കിൽ അവളെ നീ വസ്ത്രം ധരിപ്പിക്കണം. അവളുടെ മുഖത്തൊരിക്കലും നീ അടിക്കരുതെന്നാണ്. മുഖത്തടിക്കാൻ പാടില്ല എന്ന് ലോകത്ത് മനുഷ്യരെ പഠിപ്പിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരുടെ? ഭാര്യന്റെ മുഖത്തടിക്കാൻ പാടില്ല. വലാ തുഖബ്ബിഹ്, അവളെ നീ തെറി പറയരുത്, മോശമാക്കരുത്, കുത്തിപ്പറയരുത്, ആൾക്കാരെ മുന്നിലിട്ട് അപമാനിക്കരുത്. വലാ തഹ്ജുർ ഇല്ലാ ഫിൽ ബൈത്ത്. പ്രശ്നം ഉണ്ടാവും, സ്വാഭാവികമാണ്. അത് നിന്റെ കിടപ്പറക്കകത്ത്, നിന്റെ വീടിനകത്ത് അത് പരിഹരിക്കണം എന്നാണ്. അല്ലാഹു അക്ബർ.
ഇണകളോട് നന്മയിൽ വർത്തിക്കണം. പിന്നെയോ പിന്നീട് നമുക്കുള്ളത് നമ്മുടെ പൊന്നു മക്കളാണ്. പ്രിയമുള്ളവരെ, ആധുനിക കാലഘട്ടത്തിന്റെ ചതിക്കുഴികളെ മുഴുവൻ നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കണം. ഒരിക്കലും എന്റെ കുഞ്ഞിന് ബാപ്പയും ഉമ്മയുമാകുന്ന ഞാൻ നൽകുന്ന സ്നേഹം ഒരിക്കലും ഏതോ ഒരു വീട്ടിൽ നിന്ന് വന്ന് കടന്നു വന്ന ഒരു പെണ്ണിന് നൽകാനാകൂല, ഒരു ചെറുക്കന് നൽകാനാകൂല. അത് കാപട്യമാണ്, അത് വഞ്ചനയാണ്, അത് വഞ്ചനയാണ്. അത് ആ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി ചതിക്കും. അതുകൊണ്ട് സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുക, തെറ്റുകൾ തിരുത്തി കൊടുക്കുക, അത് ഇന്നത് തെറ്റാണ്, ഇന്നത് ശരിയാണ് എന്ന് കൃത്യമായിട്ട് പഠിപ്പിക്കുക, വാജിബായ ഇൽമുകൾ നൽകുക, അവർക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിക്കുക. ഒരു വാപ്പയുടെ പ്രാർത്ഥന അല്ലെങ്കിൽ ഉമ്മയുടെ പ്രാർത്ഥന, തന്റെ മക്കൾക്കുള്ള പ്രാർത്ഥന അത് സ്വീകരിക്കപ്പെടുമെന്നാണ് ഹദീസുകൾ കാണാം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് മക്കൾക്ക് തർബിയത്ത് നൽകി അവരെ നന്മയിൽ വളർത്തണം. അതോടൊപ്പം തന്നെ രക്തബന്ധങ്ങളെയും കൂട്ടുകുടുംബ ബന്ധങ്ങളെയും നമ്മൾ മാനിക്കണം. നമ്മുടെ കൂടപ്പറപ്പുകൾ ചോര, രക്തം. അതോടൊപ്പം തന്നെ ഉപ്പയുടെ കുടുംബം, ഉമ്മയുടെ കുടുംബം, ഭാര്യയുടെ കുടുംബം, ഭർത്താവിന്റെ കുടുംബം, അതെല്ലാം അതിനകത്ത് പാലിക്കാൻ പറഞ്ഞ മര്യാദകളൊക്കെ നിലനിർത്തി. മഹറമായത് അങ്ങനെ, നോൺ മഹറമാണെങ്കിൽ അങ്ങനെ, എല്ലാ നിലക്കുമുള്ള ആ ഇസ്ലാമികമായ ആ ഒരു പരിപ്രേക്ഷ്യത്തിലെ കൃത്യമായ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് അത് പാലിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം ഈ ഈദിൽ നമ്മൾ നമ്മുടെ പരിസരത്തെ നോക്കിക്കാണേണ്ടതുണ്ട്. യുദ്ധങ്ങൾ, കലാപങ്ങൾ, അഭയാർത്ഥികൾ, ദുരിതങ്ങൾ. നോക്കൂ നിങ്ങൾ, ഇന്നലെയോ മിനിഞ്ഞാന്ന വന്നതെന്ന് എനിക്കറിയില്ല, ഇന്ന് രാവിലെ കണ്ടൊരു പോസ്റ്റുണ്ട്. ഫലസ്തീനിലെ കുഞ്ഞുമക്കൾ ലോകർക്ക് നൽകുന്ന ഈദാശംസകൾ. ബോംബിന്റെ താഴെ മാതാപിതാക്കൾ മരിച്ചുപോയ മക്കൾ, കൂടപ്പറപ്പുകൾ അനാഥരായ കൂടപ്പറപ്പുകൾ, എന്താ പറയാ, ചേതനയേറ്റ ശരീരത്തെ മുന്നിൽ കണ്ട് കബറിലേക്ക് ഇറക്കി വെച്ചതൊക്കെ നേരിൽ കണ്ടിട്ട് പിന്നെ വീഡിയോന്റെ മുന്നിൽ വന്നിട്ട് പോസ്റ്റ് ചെയ്തിട്ട് അവർ ചിരിച്ചുകൊണ്ട് ലോകരോട് ഈദ് മുബാറക്ക് പറയുന്ന വല്ലാത്ത ചിത്രം. അല്ലാഹു സുബ്ഹാനഹു വ തആല സമൂഹത്തിന് സമാധാനം പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മൾ കാണേണ്ടതുണ്ട് അവരെ, നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ അവരുണ്ടാകണം, നമ്മുടെ പ്രാർത്ഥനകളിൽ അവരുണ്ടാകണം. അവർ നമ്മുടെ മക്കളാണ്, അവരെ നമ്മൾ ചേർത്ത് പിടിക്കണം. അതുപോലെ പ്രിയമുള്ളവരെ, ഈ 10 ദിവസവും നോമ്പുകളാൽ, നോമ്പിനാൽ, സുന്നത്ത് നിസ്കാരങ്ങളാൽ, തിലാവത്തിനാൽ, മറ്റ് ഹദീത്ത് പഠനത്താൽ, കുടുംബ ബന്ധങ്ങളെ സംരക്ഷിക്കുന്ന പോലുള്ള വിഷയങ്ങളിൽ, അതുപോലെ സ്വദഖ, സകാത്ത് തുടങ്ങി എല്ലാ നല്ല കാര്യങ്ങളിലും സജീവമായവരാണ്. ഫത്തഖുല്ലാഹ മസ്തതഅതും. നമ്മൾ ഇനിയും ഇനിയും കഴിവിന്റെ പരമാവധി അള്ളാഹുവിനെ കാത്തു സൂക്ഷിക്കണം. ഇബാദത്തുകൾ തുടരണം, തുടർത്തണം. അതോടൊപ്പം തന്നെ ഈ 10 ദിവസത്തെ നമ്മൾ പരിശോധിച്ചാൽ ഹറാമുകൾ വെടിഞ്ഞവരാണ്. ഒരിക്കലും ഇനി തിരിച്ചതിലേക്ക് നമ്മൾ കടന്നു പോകരുത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അതുപോലെ അള്ളാഹുവിന്റെ ശിആറുകളെ നമ്മൾ മുറുകെ പിടിക്കണം. അള്ളാഹുവിന്റെ മതചിഹ്നങ്ങൾ ആദരിക്കണം. അതിൽപ്പെട്ടതാണ് തക്ബീർ. വദ്കുറുല്ലാഹ ഫീ അയ്യാമിൻ മഅദൂദാത്ത്. എണ്ണപ്പെട്ട ദിവസങ്ങളിൽ നിങ്ങൾ അള്ളാഹുവെ സ്മരിക്കുക. എന്താണ് അയ്യാമിൻ മഅദൂദാത്ത് എന്ന് പറഞ്ഞാൽ? അത് അയ്യാമു തശ്രീഖാണ്, എണ്ണപ്പെട്ട ദിവസങ്ങൾ. അതിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അള്ളാഹുവിനെ വാഴ്ത്തി അള്ളാഹുവിനെ സ്തുതിച്ച് അങ്ങനെ മുന്നോട്ട് പോകലാണ്. നോക്കൂ നിങ്ങൾ, അയ്യാമു തശ്രീഖിൽ കാര്യമായി നമ്മൾ നിർവഹിക്കേണ്ട ഒരു ഇബാദത്ത് തക്ബീറാണ്. തക്ബീർ വീട്ടിൽ, വാഹനത്തിൽ, റോട്ടിൽ, യാത്രയിൽ, പള്ളിയിൽ, എല്ലായിടത്തും തക്ബീർ. എത്രത്തോളം അയ്യാമു തശ്രീഖി അയ്യാമു അക്ലിൻ വശുർബിൻ. ഈ പെരുന്നാളിന്റെ ദിവസം മുതൽ ഏകദേശം അങ്ങോട്ടുള്ള 2-3 ദിവസങ്ങൾ അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങൾ, അത് തിന്നാനും കുടിക്കാനുമുള്ള ദിവസമാണ്. വദിക്രിൻ ലില്ലാ, അല്ലെങ്കിൽ വദിക്രില്ലാ, അള്ളാഹുവിന് ദിക്ർ ചെയ്യാനുള്ളതാണ്. ആ ദിക്റിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തക്ബീർ. തക്ബീർ ദിക്റാണ്. തക്ബീർ ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. തക്ബീർ ഒരിക്കലും ഒരു മുസ്ലിം അല്ലാത്ത ഒരാളെ പേടിപ്പിക്കാനുള്ള മുദ്രാവാക്യമല്ല. തക്ബീർ അത് ഇബാദത്താണ്. നമ്മുടെ നാട്ടിലെ തക്ബീർ പലപ്പോഴും പലതിനും ഉപയോഗിക്കുന്നവരുണ്ട്. തക്ബീർ അത് ഇബാദത്താണ്. വകബ്ബിർഹു തക്ബീറ, അവന്റെ മഹത്വത്തെ നല്ലതുപോലെ നിങ്ങൾ പ്രകീർത്തിക്കുക. അതുകൊണ്ട് ഈദ് എന്ന് പറഞ്ഞാൽ അത് ആഘോഷമാണ്. ആ ഈദിനെ നമ്മൾ ആഘോഷിക്കണം. എങ്ങനെ? സയ്യിനു ഈദക്കും ബിത്തക്ബീർ. അല്ലെങ്കിൽ ഇമാം തബറാനി ഉദ്ധരിച്ചതുപോലെ സയ്യിനു അയാദക്കും ബിത്തക്ബീർ. നിങ്ങൾ നിങ്ങളെ ഈദിനെ അലങ്കരിക്കുക, നിങ്ങൾ നിങ്ങളെ ഈദിനെ ആഘോഷിക്കുക. എങ്ങനെ? ബിത്തക്ബീർ. തക്ബീർ കൊണ്ട് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. തക്ബീർ കൊണ്ട്. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ആഹ്ലാദം എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത നിഅമത്താണ്. ആ നിഅമത്തിന് നമ്മൾ അള്ളാഹുവിനോട് നന്ദി കാണിക്കണം. ഈ ഈദ് അള്ളാഹ് നമുക്ക് തന്നൊരു നിഅമത്താണ്, ആഹ്ലാദമാണ്. അത് റബ്ബിന് നന്ദി കാണിക്കലാണ്. അത് റബ്ബ് തൃപ്തിപ്പെട്ട മാർഗത്തിലേയാകാം. ഒരിക്കലും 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 അള്ളാഹു വെറുക്കുന്ന ഒരു സെക്കൻഡ് പോലും ഈ ഈദിന്റെ പേരിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാക്കരുത്. ഈദിന്റെ മറവിലുള്ള ധൂർത്തും ഈദിന്റെ പേരിലുള്ള ഹറാമുകളും ഒക്കെ നമ്മൾ ഒഴിവാക്കണം. ഈദിന്റെ മറവിലാണ് എല്ലാ ധൂർത്തും, ഈദിന്റെ മറവിലാണ് പല ഹറാമുകളും കയറി വരുന്നത്. ഒഴിവാക്കണം. എന്നാലോ ആഘോഷിക്കണം, ആഘോഷിക്കണം. അത് പ്രധാന വിഷയമാണ്. ആഘോഷിക്കണം, ആളുകൾക്ക് ആശംസ നേരണം. ആഘോഷിക്കുകയും വേണം, ആളുകൾക്ക് ആശംസ നേരുകയും വേണം. ഏതാണ് ആശംസയിൽ ഏറ്റവും നല്ലത്? സ്വഹാബികളിൽ നിന്നും താബികളിൽ നിന്നൊക്കെ കാണാം, തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. അല്ലാഹു തആല നമ്മിൽ നിന്നും നിങ്ങളിൽ നിന്നും ഇത് സ്വീകരിക്കുമാറാകട്ടെ. ഏതാണ് സ്വീകരിക്കേണ്ടത്? ഈ ഈദിന്റെ ദിവസം. ഈ ഈദിന്റെ ദിവസത്തിന് മുമ്പ് നാം ചെയ്തു പോയ അനുഷ്ഠാനങ്ങൾ, കർമ്മങ്ങൾ, അമലു സ്വാലിഹാത്തുകൾ, പുണ്യപ്രവർത്തികൾ, എന്ത് പുഞ്ചിരി പോലും സദഖയാണ്. അതുപോലും അല്ലാഹു തആല ഖബൂലാക്കുമാറാകട്ടെ. തഖബ്ബലല്ലാഹു മിന്നാ എന്ന് പരസ്പരം പറയാൻ ആശംസിക്കണം. ഇണകളോട് ആശംസിക്കണം, ഉമ്മനോട് ആശംസിക്കണം. നാട്ടുകാരോടൊക്കെ പറയും, ഉമ്മാനോട് പറയില്ല. നാട്ടുകാരൊക്കെ പറയും, ബാപ്പനോട് പറയില്ല. അല്ല, എല്ലാവരോടും പറയും. ചെറിയ കുഞ്ഞുങ്ങളോട് പോലും കൈ കൊടുത്തിട്ട് ആശംസ പറയണം. അവർ ചെറുപ്പത്തിലെ പഠിക്കട്ടെ എന്താണ് ഈദിന്റെ ആശംസ. കേവലം കുറെ ടെക്സ്റ്റുകളിൽ, മെസ്സേജുകളിൽ ഒതുങ്ങിപ്പോകുന്ന, കേവല ടെക്സ്റ്റുകൾക്ക് ഉള്ളിൽ ഒതുങ്ങിപ്പോകുന്ന ഒരാൾക്കൂട്ടമായി നമ്മൾ മാറരുത്. ഇന്നിപ്പോ അതങ്ങനെയാണ്. സോഷ്യൽ മീഡിയയിൽ വെറും ടെക്സ്റ്റുകളാണ്, ടെക്സ്റ്റുകൾ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറെ ടെക്സ്റ്റുകൾ. ടെക്സ്റ്റിനപ്പുറത്തേക്ക് ഹൃദയത്തിൽ നിന്ന് വരുന്ന പ്രാർത്ഥനകളാകട്ടെ ആശംസകൾ. അല്ലാഹു അക്ബർ കബീറ. പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ ഓരോ സെക്കൻഡുകളിലും നാം അള്ളാഹുവിനെ സൂക്ഷിക്കണം, തഖ്വ നിലനിർത്തണം, ഈമാൻ കൈവിടാതെ സൂക്ഷിക്കണം. ഏത് സാഹചര്യത്തിലും എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന എന്ന ശക്തമായൊരു ബോധം അത് നമ്മൾ നിലനിർത്തണം. ഏത് പ്രതിസന്ധിയിലും ഈമാൻ കൈവിടാതെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. നമ്മുടെ ഇണകളിൽ, മക്കളിൽ, കൂട്ടുകുടുംബങ്ങളിൽ, വഴിയോരങ്ങളിൽ, എല്ലായിടത്തും നമ്മൾ കടന്നു പോകുന്നിടത്തൊക്കെ നമ്മുടെ ഈമാൻ നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم انصر إخواننا المسلمين في كل مكان. اللهم انصر فلسطين. اللهم ارحمهم فلسطين. اللهم انصرهم فلسطين. اللهم اغفر لهم فلسطين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل وسلم على نبينا محمد.